സാഹിത്യകാരന്മാരെല്ലാം നവംബർ ഡിസംബർ മാസങ്ങളിലും നടക്കുന്ന ചില വിഷയങ്ങളിൽ മാത്രമേ ഇടപെടൂ നിങ്ങൾക്കറിയാം നവംബറും ഡിസംബറിന് ശേഷമാണ് അവാർഡെല്ലാം പ്രഖ്യാപിച്ചത് അപ്പോ ഗവൺമെന്റിലേക്കൊന്ന് സുഖിപ്പിച്ചാലേ വല്ല അവാർഡും അടിച്ചുമാറ്റാൻ പറ്റൂ അതുകൊണ്ട് ആ സമയത്ത് മാത്രമാണ് ഇവിടെ പലരും വായു മറക്കുന്നതെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ് അപ്പോൾ ഒരു വിഭാഗം ബുദ്ധിജീവികളും മറ്റൊരു വിഭാഗം നഴ്സുമാരുടെ കഥലകഥയെ കറക്റ്റാക്കി ജനങ്ങളിൽ കാണിച്ച് പത്ത് രൂപ ഉണ്ടാക്കി കീസ്പിക്കുന്നവർ തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത് ഞാൻ പറയട്ടെ ഇവർ നൂറ് പൈസ ഒരു രൂപ ഇവർ തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത് ഇവർക്ക് ആ വ്യത്യാസം മാത്രമേ ഇവർ തമ്മിലുണ്ടോ ഇതല്ല ഇതുള്ള പ്രയാസങ്ങൾ ദാറ്റ് ഈസ് വെറും എണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപയാണ് ഇവിടെ ഇവർ എവറേജ് സാലറി കിട്ടുന്നെന്ന് പറയുന്നു ഞാനിത് പഠിച്ചതാണ് എനിക്ക് കൂടുതൽ കൃത്യമായിട്ട് മനസ്സിലാക്കി വരികയാണ് അതുകൊണ്ടാണ് രണ്ടു ദിവസം എടുത്ത് പഠിച്ചതിനു ശേഷമാണ് ഇങ്ങോട്ട് വരണമെന്ന വിചാരിച്ചത് ഞാൻ ആലോചിക്കുന്നത് കേരളത്തിൽ ജോലി ചെയ്യുന്ന ബീഹാറികൾക്കും ബംഗാളികൾക്കും ഇതിലും കൂടുതൽ ശമ്പളം അവർക്ക് കിട്ടുന്നുണ്ടെന്നാണ് ഞാൻ പറയുന്നത് ഇത്രയും വിദ്യാഭ്യാസമുള്ള ഇവിടുത്തെ നഴ്സിംഗ് വിഭാഗത്തിന് ബംഗാളികൾക്കും ഇവർക്കെല്ലാം കിട്ടുന്ന ശമ്പളം പോലും അവർക്ക് കിട്ടുന്നില്ല ഹൈക്കോടതിയുടെ വിധി പ്രകാരം കോടതി സുപ്രീം കോടതി മിനിമം രൂപ രൂപയെങ്കിലും രൂപയെങ്കിലും മിനിമം സാലറി കിട്ടേണ്ടടുത്ത് ഇരുപതിനായിരം രൂപയെങ്കിലും കിട്ടേണ്ടടുത്ത് ഒമ്പതിനായിരം രൂപ മാത്രമാണ് കിട്ടുന്നത് അപ്പൊ തീർച്ചയായിട്ടും ഇത്രയും കാലം നിങ്ങൾ തടിച്ചു പിടിച്ച് പലപ്പോഴും ഡബിൾ ഡ്യൂട്ടി നടത്തിയും അതിനുള്ള പൈസ എക്സ്ട്രാ കിട്ടിയിട്ടില്ല സാധാരണ സർക്കാർ ഹോസ്പിറ്റൽ ഒരുപാട് ജോലികൾ നിങ്ങൾ കൂടുതൽ ചെയ്യുന്നുണ്ട് ഏതൊരു മനുഷ്യന്റെയും ജന്മം മുതൽ മരണം വരെ നമുക്ക് നേഴ്സുമാരെ മാറ്റി നിർത്താൻ പറ്റുമോ നമ്മൾ ജനിച്ചു കഴിയുന്ന മുതൽ മരണക്കിടക്കൽ വരെ നമ്മളെ സുസൂഷിക്കുന്നത് ഇവരാണ് എന്ന ഇവരുടെ ബേസിക്കായിട്ടുള്ള ശമ്പളം ഇത്രയും കുറവാണെന്ന് വളരെ ആത്മാർത്ഥമായി ഞാനും മനസ്സിലാക്കിയത് നിങ്ങളുടെ ഈ സമരം കൊണ്ടാണ് അപ്പൊ ഞാൻ പറയുന്നു ഇത് തന്നെ നിങ്ങളുടെ ഏറ്റവും വലിയൊരു വിജയമാണെന്ന് ഞാൻ പറയും കാരണം കൂടുതൽ ആളുകളിലേക്ക് ഈ കാര്യത്തിൽ എത്താൻ പറ്റുക എന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും പതിമൂന്നാം ദിവസത്തിലേക്ക് നീളുന്ന ഈ സമരം എത്രയും പെട്ടെന്ന് നിങ്ങൾ അർഹതപ്പെട്ട കാര്യം ഞാൻ പറയുന്നു അവര് ഒരു ദിവസം ഒരായിരം രൂപയെങ്കിലും കിട്ടുന്ന രീതിയിൽ സംവിധാനം ഉണ്ടാക്കണമെന്ന് എന്ന് ഇപ്പൊ ഞാൻ ചെറുപ്പം ആളുകളോട് എന്നോട് പറയാനുണ്ടായി ഞാൻ പറയുന്നു ഒരു പതിനയ്യായിരം രൂപയെങ്കിലും എത്തിഞ്ചൊരികൾ പതിനായിരം രൂപയെങ്കിലും എല്ലാം മാസവും എല്ലാവരുടെ കയ്യിൽ കിട്ടുന്ന രീതിയിലുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം അതേപോലെ തന്നെ ഐ സിയു എല്ലാം ഒരു പേഷ്യന്റിനെ നോക്കേണ്ടടുത്ത് നാല് പേരെ നോക്കേണ്ടി വരുന്നു ഒരുപാടിൽ പതിനഞ്ച് മുതൽ നാൽപ്പത് പേരെ വളരെ കഷ്ടപ്പെട്ട് നോക്കേണ്ടി വരുന്നു ഡ്യൂട്ടി